Hello, welcome back to Michoos Garden. അപ്പോൾ മിച്ചൂസ് ഗാർഡനിൽ നല്ല പൂത്തുലഞ്ഞിരിക്കുന്ന Bougainvillea പ്ലാന്റ്സ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി വെറൈറ്റി പ്ലാന്റുകളാണ്. അത് മിതമായ വിലയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കവർ സൈസ് പ്ലാന്റും ഉണ്ട്, അതുപോലെ ചട്ടിയിലുള്ള വലിയ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. നമ്മളിന്ന് കൂടുതലും ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇത് ലോഡ് വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ സ്പേസ് കുറവായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് പ്ലാന്റ് വെച്ചേക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ പ്ലാ സെയിലിനായിട്ട്. ഇതെല്ലാം ഓൺ റൂട്ട് പ്ലാന്റുകളാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ഓൺ റൂട്ട് പ്ലാന്റുകളാണ്. ഇതൊക്കെ നല്ല ഏറ്റവും പ്രീമിയം കാറ്റഗറിപ്പെട്ട ബൊഗൈൻവില്ലകളാണ് കേട്ടോ. ലാസ്റ്റ് ഇയറിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണൊക്കെ വിറ്റിരുന്നതെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് ഓൺ റൂട്ട് പ്ലാന്റുകളാണ് എത്തിയിട്ടുള്ളത്. ഗ്രാഫ്റ്റ് പ്ലാന്റ് ചിലതൊക്കെ മാത്രം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നേരിട്ട് ആർക്കെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ് നമ്മുടെ വീടുള്ളത്. നിങ്ങൾക്ക് മൂവാറ്റുപുഴയിൽ വന്ന് നേരിട്ട് പ്ലാന്റ് പർച്ചേസ് ചെയ്യാം. നമ്മൾ കോൺടാക്റ്റ് ചെയ്തിട്ട് വരണമെന്ന് മാത്രം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക. നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത് കേട്ടോ. ലാൻഡ്മാർക്ക് പറയുമ്പോൾ Nirmala higher secondary school, police station, ഇതിൻ്റെ ഒരു സറൗണ്ടിങ്സിലാണ് നമ്മുടെ വീട് ഉള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ധൈര്യം പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം, നമ്മൾ എന്നെങ്കിൽ മാത്രമേ വരാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഡേ ടൈമിൽ വർക്കിന് പോകുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് കാണാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ മാക്സിമം നിങ്ങളിത് പെറ്റ് സർവീസ് വഴി കളക്ട് ചെയ്യാൻ നോക്കണേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയ ചട്ടിയിലുള്ള വലിയ പ്ലാന്റുകളാണ്. ഈ വലിയ പ്ലാന്റുകൾ നിങ്ങൾ പെറ്റ് സർവീസ് വഴി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് ഇങ്ങനെ തന്നെ ഈ ചട്ടിയിൽ തന്നെ കിട്ടും. വലിയ പ്ലാന്റുകൾ, ഓൺ റൂട്ട് പ്ലാന്റുകൾ ചിലപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുമ്പം റൂട്ട് ഷേക്കായ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ടെൻഷനാണ്. അതുകൊണ്ട് ഞാൻ ഏറ്റവും നല്ലത് നിങ്ങളുടെ ഒരു നന്നായിട്ട് കൈ കിട്ടാനുള്ളൊരു ആഗ്രഹം കൊണ്ട് പറയുകയാണ്, മാക്സിമം നിങ്ങൾ ഈ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന പ്ലാന്റുകൾ നേരിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്താണ് പെറ്റ് സർവീസ് ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്കിത് ഇത്രയും മണ്ണിലേക്ക് വേരുകൾ ആഴ്ന്നിറങ്ങി പോയിരിക്കുന്ന ചെടികളാണ്. അപ്പോൾ ഈ ചെടികൾ നമ്മൾ എങ്ങനെയാണ് പൊക്കിയെടുക്കുമ്പോൾ റൂട്ട് കുറച്ച് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട് എങ്കിൽ ചെടി ഈ ഒരു ഫ്രഷ്നെസ് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് മാക്സിമം പെറ്റ് സർവീസ് ഉപയോഗിക്കുക. പെറ്റ് സർവീസ് കേരളത്തിൽ അങ്ങോളം എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അവർ ഹൈവേ വഴിയാണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്കൊരു പുതിയ ഇൻഫർമേഷൻ കിട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ച് അവർ ഹോം ഡെലിവറിയും തുടങ്ങുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഇനി ആരെങ്കിലും അങ്ങനെ ഓർഡർ തരുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അന്വേഷിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ എക്സ്ട്രാ പേയ്മെൻ്റ് ആവും. പെർ ബോക്സ് ഒരു അഞ്ച് പ്ലാന്റ് വരെ ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് നമുക്ക് പെറ്റ് സർവീസ് ചാർജ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും പ്രോ ലാഭം നിങ്ങൾക്ക് അത് തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു പ്ലാന്റ് ഈ വിത്ത് പോട്ട് ഇങ്ങനെ തന്നെ അയക്കുമ്പോൾ എങ്ങനെയായാലും ഒരു എട്ടിഞ്ച് പോട്ട് നിങ്ങൾക്ക് അയക്കുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉറപ്പായിട്ടും ആകും. ആ പൈസയുടെ കൂടെ ഒരു നൂറ് രൂപയും കൂടെ കൊടുത്താൽ നിങ്ങൾക്ക് നാലോ അഞ്ചോ പ്ലാന്റ് നിങ്ങൾക്ക് സേഫായിട്ട് പർച്ചേസ് ചെയ്ത് അന്ന് തന്നെ കിട്ടുന്ന രീതി നിങ്ങളുടെ കൈകളിൽ എത്തും. നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ വേണ്ട പോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പെറ്റ് സർവീസുകാർ പറഞ്ഞത് ഹോം ഡെലിവറി തുടങ്ങാം, പക്ഷേ ഹൈവേയിൽ നിന്ന് എത്ര ഓരോ കിലോമീറ്ററിനും ഫിഫ്റ്റി റുപ്പീസ് എക്സ്ട്രാ ചാർജ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈവേയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ ഓരോ കിലോമീറ്റർ അൻപത് രൂപ വെച്ച് എക്സ്ട്രാ അവർ പേയ്മെൻറ്റ് ആഡ് ചെയ്യുമെന്നാണ് നമ്മളോട് അറിയിച്ചിരുന്നത്. കൺഫേം ആക്കിയിട്ടില്ല. നമ്മളപ്പോൾ ആരെങ്കിലും എൻക്വയറി തരുന്നുണ്ടെങ്കിൽ കൺഫേം ആക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി പ്ലാന്റുകൾ ഓരോന്നും പരിചയപ്പെടുന്ന നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാക്സിമം അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇന്ന് വന്നിട്ടുള്ളത്. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. എന്നാൽ നോക്കൂ, നമ്മൾ കുറച്ച് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് പോട്ടിപ്പോൾ കുറച്ചായിട്ട് വന്നിട്ട് അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും എല്ലാം ഫ്ലവറൊക്കെ ആയി തുടങ്ങും. മഴ പെയ്തുകൊണ്ട് കുറച്ച് ലീഫൊക്കെ പോയിട്ട് നമ്മളിപ്പോൾ ഷെയ്ഡിലേക്ക് മാറ്റിയിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പോട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. പത്തിഞ്ച് സൈസ് വരുന്ന ഈ ഒരു ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഇതൊന്ന് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു അവസ്ഥ. ചങ്ങല ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് പോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പോട്ട്. പോട്ട് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കാം, ഡി ടി ഡി സി വഴി വേണമെങ്കിൽ നമുക്ക് അയച്ചു തരാം. പിന്നെ ആലപ്പി കൊറിയർ സർവീസ് ഉണ്ട്, ആ സർവീസ് വഴിയുമൊക്കെ നിങ്ങൾക്ക് നമ്മൾ പോട്ടുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി പ്ലാന്റ്സ് ഏതൊക്കെയാണ് നമുക്ക് ഓരോന്നും ഓരോന്നും നോക്കാം. ഹവായി വൈറ്റാണ്. ഹവായി വൈറ്റ് നല്ല അടിപൊളി പ്രീമിയം പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് രസമാണ് ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അല്ലാതെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മളിട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇതൊക്കെ ശരിക്കും ഭയങ്കര ഓഫർ പ്രൈസാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്ന ഓഫർ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേരുടെ വീഡിയോ കാണുന്നവരായിരിക്കാം, പ്രൈസ് ഡിഫറൻസ് കാണും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫൈവ് നയൻറ്റിയാണ് ഈ ഒരു പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ല അടിപൊളി പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ പർച്ചേസിങ് കോസ്റ്റും നമ്മുടെ എന്താണ് നമ്മുടെ ട്രാവൽ അലവൻസും എല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ ചെറിയ ഡിഫറൻസ് പ്രൈസിൽ വരുന്നത്. നിങ്ങൾ ആ ഒരു ചെറിയ എമൗണ്ട് പ്രൈസ് ഡിഫറൻസ് കണ്ടിട്ട് പ്രൈ നിങ്ങൾ കസ്റ്റമർ സെല്ലേഴ്സിനെ വിലയിരുത്തരുത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് വീടിൻ്റെ തൊട്ടടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരാളുടെ സാധനവും ഒരുപാട് വണ്ടിക്കൂലി മുടക്കി പർച്ചേസ് ചെയ്യുന്ന സാധനത്തിന് നമ്മൾ പ്രൈസ് ആഡ് ചെയ്യുമ്പോൾ ആ വണ്ടി എക്സ്പെൻസ് കൂട്ടുമ്പോൾ നമുക്ക് പത്തോ ഇരുപത് രൂപയുടെയൊക്കെ ഡിഫറൻസ് കയറി വരാൻ സാധ്യതയുണ്ട്. ആ ഡിഫറൻസിനെ കണ്ടുകൊണ്ട് നിങ്ങൾ കസ്റ്റമറെ സോറി സെല്ലറെ വിലയിരുത്തരുത് കേട്ടോ. അപ്പോൾ ഫൈവ് നയൻറ്റിയാണ് ഈ ഒരു ഹവായി വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള സക്കൂറ ബെല്ലാക്കൻ അഗ്ലോ Bougainvillea പ്രീമിയം എക്കാലത്തും പ്രിയപ്പെട്ട ഒരു പ്ലാന്റാണ് സക്കൂറ. സക്കൂറയുടെ പ്ലാന്റ് ഹാങ്ങിങ് തന്നെയാണ് കേട്ടോ ഏറ്റവും ഭംഗി. നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ഇപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ സക്കൂറയുടെ ഈ പ്ലാന്റ് ഹാങ്ങിങ് പോട്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊന്നും വേണ്ട, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ സക്കൂറയുടെ ഈ ഒരു പ്ലാന്റ് കാണാൻ. നമ്മൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് കൊടുക്കുന്നത് എയ്റ്റ് ഹൺഡ്രഡിനാണ് കേട്ടോ. എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ്. ലാസ്റ്റ് ഇയറിൽ നമ്മൾ ഒരുപാട് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറിന് വരെ വിറ്റുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇപ്പോഴും ഈ സൈസ് വരുന്ന പ്ലാന്റുകളൊക്കെ നല്ല പ്രൈസിന് പോ സെല്ല് ചെയ്യുന്നവരും ഉണ്ട്. നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു പ്ലാന്റാണ് ചുനി ഗോസ്വാമി. ചുനി ഗോസ്വാമിയൊക്കെ ചട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊന്നും വേണ്ട, അത്ര ഭംഗിയുള്ള പ്ലാന്റുകളാണ്. നിറയെ പൂക്കൾ തിങ്ങി വിങ്ങി ഇലയില്ലാതെ പൂവുണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ ചുനി ഗോസ്വാമി. ഒരു ഡാർക്ക് പർപ്പിൾ വെറൈറ്റി പൂവാണ്, ഇലയില്ലാതെ പൂവുണ്ടാകും. നമുക്ക് ആകെ ഒറ്റയൊരു പ്ലാന്റ് മാത്രമേ ചുനി ഗോസ്വാമിയുടെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഏ ചുനി ഗോസ്വാമിയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. ഓൺ റൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് മിലോബാത്തിക്കിൻ്റെ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. മിലോബാത്തിക്ക് നിറയെ പൂവുണ്ടാവും, നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ പെട്രോയുടെയൊക്കെ ഷേപ്പ് വരുന്നൊരു ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്. സ്ലോ ഗ്രോത്ത് ആണ് കേട്ടോ, പക്ഷെ നിറയെ പൂക്കളുണ്ടാവും. സെവൻ ഫിഫ്റ്റിയാണ് മിലോബാത്തിക്കിൻ്റെ പ്രൈറ്റ് പ്രൈസ് വരുന്നത്. നമുക്ക് ആകെ ഒറ്റ പ്ലാന്റ് മാത്രമേ സെയിലിനായിട്ടുള്ളൂ, ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ട്രൈ കളർ, ട്രൈ കളറും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ട്രൈ കളറിൻ്റെ ഫ്ലവർ വിരിഞ്ഞ ചെടി നമുക്കിവിടെ അവൈലബിൾ ആണ്. സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് ട്രൈ കളറിൻ്റെ ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാം. ഒരു വൈറ്റും ലാവൻഡറും മിക്സ് ചെയ്ത ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇനി മറ്റൊരു സൂപ്പർ പ്ലാന്റാണ് നമുക്ക് ഇന്ന് എത്തിയിട്ടുള്ള പ്ലാന്റാണ് സുചിത്ര. സുചിത്രയുടെ പ്ലാന്റ് സത്യത്തിൽ ഇതല്ല, നമ്മുടെ വീഡിയോയിൽ കാണുന്ന കളറല്ല യഥാർത്ഥം, നല്ല ഡാർക്ക് വയലറ്റ് പൂവാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ അത്ര ഭംഗി ആ പൂവിൻ്റെ കളറിന് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരിട്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഈ പ്ലാന്റ് കയ്യിലുള്ളവർക്ക് മനസ്സിലാവും. സുചിത്രയുടെ കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വയലറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ ഈ സമയത്തിൻ്റെ കൊണ്ടായിരിക്കും, സൂര്യനൊക്കെ അസ്തമിച്ച് വരുന്ന സമയമല്ല, അതുകൊണ്ടായിരിക്കും കളറ് കുറവായിട്ടാണ് തോന്നുന്നത്. സുചിത്രയുടെ ഈ പ്ലാന്റ് എന്ത് ഭംഗിയാണെന്നറിയാവോ കാണാൻ. സൂപ്പറായിട്ടുള്ളൊരു പ്ലാന്റാണ് സുചിത്രയുടെ ഈ ഒരു പ്ലാന്റ്. എണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു ഓൺ റൂട്ട് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. സുചിത്രയുടെ പ്ലാന്റിൻ്റെ പ്രത്യേകത വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും.
വെട്ടിക്കുത്തി എവിടെ കമ്പ് നട്ടാലും പെട്ടെന്ന് കയറി വരുന്നൊരു വെറൈറ്റിയാണ് സുചിത്ര കേട്ടോ. നമുക്ക് ഒരുപാട് ലാസ്റ്റ് ചെയ്യും. സുചിത്രയുടെ പ്ലാന്റ് ഹാങ്ങിങ് പോട്ടിലിട്ട് അതിഗംഭീരമായിരിക്കും. വിത്ത് ഹാങ്ങിങ് പോട്ടോടുകൂടി നമ്മൾ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ എക്സ്ട്രാ പേയ്മെൻറ്റും ചാർജൊക്കെ നമുക്ക് പോട്ടിൻ്റെയും ഒക്കെ കൂടി ആഡ് ചെയ്യുമ്പോൾ എക്സ്ട്രാ പേയ്മെൻ്റ് ആവും. പക്ഷേ ആർക്കെങ്കിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ Bougainvillea സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ചട്ടി വലിയ ചട്ടികളിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും നിങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമ്മൾ അടുത്ത പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ദൂരോട്ടുള്ളവർക്ക് മാത്രമാണ് നമ്മൾ പെറ്റ് സർവീസ് നമ്മൾ ചൂസ് ചെയ്യുന്നുള്ളൂ. മാക്സിമം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഈ സുചിത്രയുടെ പ്ലാന്റ് നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലായിട്ടും അല്ലാതെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇല മറഞ്ഞ നിറയെ തിങ്ങി വിങ്ങി പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ് കേട്ടോ സുചിത്ര. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ഡാർക്ക് വയലറ്റ് കളർ ലീഫ് പൂക്കളാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബട്ടർ കപ്പ്. ബട്ടർ കപ്പിൻ്റെ ഈ ഒരു സൈസ് വരുന്ന വലിയ പ്ലാന്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ബട്ടർ കപ്പിൻ്റെ പ്ലാന്റാണ്. നമുക്ക് ആകെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോയിലെ മറ്റൊരു അടിപൊളി പ്ലാന്റാണ് ഗോൾഡൻ സമ്മർ വൈറ്റ്. മഞ്ഞ ലീഫിൽ വെള്ള പൂക്കൾ, സൂപ്പറായിട്ടുള്ള പ്ലാന്റാണ്. സൂപ്പർ പ്ലാന്റ് ആണ്. ഈ സൂപ്പർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ. ഗോൾഡൻ സമ്മർ വൈറ്റിൻ്റെ ഈ ഒരു മനോഹരമായ സമ്മർ വൈറ്റിൻ്റെ പ്ലാന്റും സൂപ്പർ കിടിലൻ പ്ലാന്റ് ആണ്. ഇനി ഫ്ലവർ ഇല്ലെങ്കിൽ തന്നെ ലീഫ് കാണാൻ തന്നെ അതിഗംഭീരമാണ് കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഗോൾഡൻ സമ്മർ വൈറ്റും. ഗോൾഡൻ സമ്മർ വൈറ്റിൻ്റെ പ്ലാന്റ് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. സൂപ്പർ പ്ലാന്റ് ആണ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് ബാലക. എന്തോ ഒരു ഭംഗിയാണെന്നറിയാവോ കാണാനായിട്ട്. ഡാർക്ക് ഗ്രീൻ ലീഫിൽ വൈറ്റ് മുല്ലപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ അട്രാക്ഷനുള്ള ഒരു പ്ലാന്റ്. സൂപ്പർ സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ ബാലക. എന്തൊരു ഭംഗിയാണെന്നറിയാവോ കാണാൻ. ഈ ഒരു ചട്ടിക്കകത്തൊക്കെ എനിക്ക് തോന്നുന്നു രണ്ട് ഷൂട്ട് ഉണ്ടെന്നാണ്. ഇതൊരു ബുഷി പ്ലാന്റാണ് കേട്ടോ. രണ്ട് ഷൂട്ടുള്ള ഒരു ബുഷി പ്ലാന്റാണ് ഈ പോട്ടിൽ നമുക്ക് കണ്ടിട്ട് കാണാൻ പറ്റുന്നത്. സൂപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ബാലകയുടെ പ്ലാന്റ് നിങ്ങൾക്ക് വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. വലിയ മദർ പ്ലാന്റും അവൈലബിൾ ആണ്. വലിയ നോക്കുക, വലിയ സെറ്റ് ചെയ്തിരിക്കുന്ന വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. On root medium size, medium size അല്ല, വലിയ മദർ പ്ലാന്റ് നമുക്ക് ഒരുപാട് വെറൈറ്റി നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി golden petro bambino. Golden petro bambino ഒരു പ്രീമിയം Bougainvillea തന്നെയാണ്. നമുക്ക് പക്ഷേ വലിയ പ്ലാന്റ് സെയിലിനായിട്ടില്ല, ഇത് ബാലകയാണ്. നമുക്ക് ഗോൾഡൻ പെട്രോ ബാമ്പിനോടെ ചെറിയ തൈകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്, കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്, നാനൂറ് രൂപയാണ്. പെട്രോ ബാമ്പിനോടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. നമ്മുടെ ഒരുപാട് ബൊഗൈൻവില്ലകൾ സ്റ്റോക്കുണ്ട്, വില കുറഞ്ഞ പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഈ റയർ വെറൈറ്റി പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ. മഹാറാണിയുടെ പ്ലാന്റാണ്. മഹാറാണിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇത് കണ്ടോ ചിത്രയുടെ പ്ലാന്റ്.
ഇത്രയും വലിയ ചട്ടിയിലുള്ള ഈ നിറച്ച് പൂക്കളോടുകൂടിയ ചിത്രയുടെ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള ഓഫർ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾക്ക് വന്നിട്ടുള്ള ഓഫർ എന്ന് പറയുന്നത് ഈ അടിപൊളി കിടിലൻ റയർ പ്ലാന്റുകൾ നമ്മൾ കവറിലും പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കവറിൽ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇത് അടർണ ഗോൾഡാണ് കേട്ടോ. അടർണ ഗോൾഡിൻ്റെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഒറ്റ പ്ലാന്റേ ഉള്ളൂ. ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ വയലറ്റ് ടോങ് ലോങ്, ഓ നിറയെ പൂക്കളുണ്ട്. നിറയെ പൂക്കളോട് കൂടിയ ഈ ടോങ് ലോങ്ങിൻ്റെ ഓൺ റൂട്ട് നല്ല സൂപ്പർ പ്ലാന്റ് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ റാപ്പ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. വലിയ കവറാണ് കേട്ടോ. അഞ്ചിഞ്ച് പോട്ടിൻ്റെ സൈസ് വരുന്ന വലിയ കവറാണ്. അത്യാവശ്യം കൊറിയർ ചാർജ് നിങ്ങൾക്കാവും കേട്ടോ. ഇനി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള മറ്റൊരു അടിപൊളി ബൊഗൈൻവില്ലയാണ് അരുണ ഓറഞ്ച്. എന്തൊരു ഭംഗിയാണെന്നറിയാമോ ഇതിൻ്റെ മദർ പ്ലാന്റ് കാണാനായിട്ട്. ഒരുപാട് എന്താണ് വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഒരു വല്ലാത്ത ഓറഞ്ച് ഷെയ്ഡ് കയറി വരുന്ന ഇങ്ങനെ മുട്ടുപോലെ നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് അരുണ. അരുണ ഓറഞ്ചിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്. നമുക്ക് ആകെ രണ്ട് പ്ലാന്റേ ഉള്ളൂ. നല്ല ഓൺ റൂട്ട് നല്ല സൂപ്പർ ഹെൽത്തി സ്റ്റെമ്മോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് എത്തിയിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് മിസ് ഹോളണ്ട്. മിസ് ഹോളണ്ടിൻ്റെയും ഓൺ റൂട്ട് ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ റേറ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതിന് മറ്റൊരു അടിപൊളി റയറായിട്ടുള്ള എമാസ്ബർഗിൻ്റെ വയലറ്റ് ഫ്ലവറോട് കൂടിയ ഒരു പ്ലാന്റാണ്. കണ്ടോ, ഇടയ്ക്ക് ചെറിയൊരു വേരിയേഷൻ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. ഒറ്റ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ഹവായി വൈറ്റ്, ഹവായി നമ്മളിപ്പോൾ കണ്ടില്ലേ, ഹവായി വൈറ്റിൻ്റെ ചെറിയ പ്ലാന്റാണ്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം റെഡിൻ്റെ നല്ല സൂപ്പർ ഒരു പ്ലാന്റ് ഉണ്ട്. ഒറ്റ പ്ലാന്റ് നമുക്ക് ഈ ഒരു സൈസ് ഉള്ളതുള്ളൂ. നമുക്ക് ഫ്ലെയിം റെഡ് ചെറിയ കവർ സൈസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ തായ്ലൻഡ് പ്രിൻസസ്, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സോട് കൂടിയ ചെടിയാണ്. തായ്ലൻഡ് പ്രിൻസസിൻ്റെ കുറച്ച് സ്റ്റോക്കുണ്ട്. ഇതെല്ലാം ഓൺ റൂട്ട് വലിയ പ്ലാന്റുകളാണ്. ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ് ഇട്ടിട്ടുള്ളത്. നമുക്കിനി ഉള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് സുചിത്ര. സുചിത്രയുടെ പ്ലാന്റ് നമ്മളിവിടെ ഓൾറെഡി വലിയ പ്ലാന്റ് കാണിച്ചു കഴിഞ്ഞു അല്ലേ. സുചിത്രയുടെ കവർ സൈസിലുള്ള ഒറ്റ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഓൺ റൂട്ട് അടിപൊളി ഹെൽത്തി പ്ലാന്റാണ്. അഞ്ഞൂറ് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് അടർണയുടെ, അടർണ എല്ലാവർക്കും അറിയാം, ഒരു പ്രീമിയം ബൊഗൈൻവില്ലയാണ്. അടർണയുടെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസിന് നിറയെ ഫ്ലവേഴ്സോട് കൂടിയ വലിയ അടർണയുടെ പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇനി ബ്രിസ റെഡ്, എക്കാലത്തെയും പ്രീമിയം ബൊഗൈൻവില്ല, എല്ലാവരുടെയും പ്രിയപ്പെട്ട, ഇത്തിരി മാറിയുന്ന മോനെ, എല്ലാവരുടെയും പ്രീമിയം ബൊഗൈൻവില്ലയാണ് ബ്രിസ. ബ്രിസയുടെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റിയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാ പ്ലാന്റ്സിനും ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നേരിട്ട് വന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും കളക്ട് ചെയ്യുക. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.